എമ്പുരാൻ മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ സിനിമ റിലീസാവാൻ പോവുകയാണ് ഇരുപത്തി ഏഴാം തീയതി. പക്ഷേ ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ സിനിമയ്ക്ക് ഡീഗ്രേഡിങ് ഭയങ്കരമാണ്. സത്യമായിട്ടും പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈ സിനിമ എങ്ങാനും ക്ലിക്കായി കഴിഞ്ഞാൽ മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഒരു പാൻ ഇന്ത്യൻ ലെവൽ ചിത്രമായിട്ട് ഈ സിനിമ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് ഡീഗ്രേഡിങ്ങും അത്രത്തോളം ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ സിനിമ റിലീസിന് മുന്നേ തന്നെ പലർക്കും കുരു പൊട്ടുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അതായത് ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഈ സിനിമ കാണണമോ വേണ്ടയോ, ഈ സിനിമ കാണണ്ട, എന്തിനാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ സിനിമയെക്കുറിച്ച് ഓരോ അപ്ഡേറ്റ് വരുമ്പോഴത്തേക്കും ഒരു എന്താ പറയുക ഫാൻ ഫൈറ്റ് പോലെയാണ് ഒരു മലയാള സിനിമ. ഇപ്പം മോഹൻലാൽ പടമോ അല്ലെങ്കിൽ മറ്റേത് പടമോ എന്നോ ഒരു രീതിയിലോട്ടല്ല കാണേണ്ടത്. മലയാള സിനിമയിൽ ഇത്രയും വലിയൊരു ചിത്രം വരുന്നു, അതിൻ്റെ ബുക്കിംഗ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് ഇതിൻ്റെ റീച്ച് എത്രത്തോളമാണ് എത്തി എന്നുള്ളത്. നമുക്കറിയാം മലയാള സിനിമയുടെ ഒരു അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. കാരണം മലയാള സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ലെവല് റീച്ച് നേടിക്കൊണ്ട് കളക്ഷൻ വാരുന്ന ഒരു സിനിമയല്ല. ഇതുവരെയും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് മാർക്കോ മാത്രമാണ് ആ ഒരു തരത്തിൽ പാൻ ഇന്ത്യൻ ലെവലിൽ കുറച്ചെങ്കിലും നല്ല രീതിയിൽ കളക്ഷൻ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയ ഒരു ഫിലിമായിട്ട് മാറിയത്. അല്ലാതെ മലയാള സിനിമയെക്കുറിച്ച് പാൻ ഇന്ത്യൻ ലെവലിൽ നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും ആ സിനിമ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും മലയാള സിനിമയെക്കുറിച്ച് പുകഴ്ത്തി പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ മലയാള സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് വളരെ ശോകമാണ്. പക്ഷേ അതിനെല്ലാം തന്നെയും ഒരു മാറ്റം വരുന്ന തരത്തിലുള്ള ഒരു ഫിലിമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. കാരണം എമ്പുരാൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടുള്ള ഒരു വമ്പൻ റീച്ച് എന്ന് പറയുന്നത് സത്യത്തിൽ പ്രതീക്ഷിക്കാത്ത വണ്ണമുള്ളൊരു റീച്ചാണ്. ഏകദേശം ഹൺഡ്രഡ് കെ എബവ് ഫസ്റ്റ് ഒരു മണിക്കൂർ കൊണ്ട് കയറി എന്നുള്ളൊരു റെക്കോർഡ് ഈ സിനിമയ്ക്ക് മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു വലിയ നേട്ടമാണ് അതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ സിനിമയുടെ റീച്ച് അത്രത്തോളം എത്തി നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ ഒരു വമ്പൻ വിജയമായി മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് തന്നെ അത്രത്തോളം ഗുണകരമായി മാറുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യം സംശയമില്ല. കാരണം ഇപ്പോൾ മലയാള സിനിമ നോക്കിക്കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്ക് സ്റ്റോറിയൊക്കെ നല്ലതായിരിക്കാം, അത് എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെ. പക്ഷേ മലയാള സിനിമയുടെ ബഡ്ജറ്റ് മിക്ക പടങ്ങളും കമ്മിയാണ്. മലയാള സിനിമ ബഡ്ജറ്റ് അത്രത്തോളം ഒരു പ്രൊഡ്യൂസർ ആ ഒരു തരത്തിൽ ബഡ്ജറ്റ് ഇട്ട് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് കാണിക്കാറില്ല. കാരണം അത്രത്തോളം ആ ഒരു രീതി തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്നുള്ള പേടിയാണ്. അതേസമയം മറ്റു ഇൻഡസ്ട്രിയിലൊക്കെ തന്നെ അവർ വാരി വലിച്ചാണ് ഏത് തരത്തിൽ വേണമെങ്കിലും എടുക്കാനായിട്ട് തയ്യാറാവുന്നത്. പക്ഷേ അത് അതിനനുസരിച്ചുള്ള കളക്ഷൻ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ മലയാള സിനിമയിൽ വളരെ റെയറായിട്ടാണ് കുറച്ചെങ്കിലും ബഡ്ജറ്റ് കൂടിയ പടങ്ങൾ വരുന്നത്. അപ്പോൾ അതുപോലെ എല്ലാ തരത്തിലും വളരെ വലിയൊരു ബഡ്ജറ്റ് കൂടിയൊരു പടമാണ് എമ്പുരാൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് ആവുക എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ഒരു വമ്പൻ സംഭവം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അഭിപ്രായം ഈ സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മലയാള സിനിമാ ചരിത്രത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ഒരു പടമായിട്ട് എമ്പുരാൻ മാറും. പക്ഷേ ഈ സിനിമയ്ക്ക് തന്നെ വളരെയധികം ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അത് ഇറങ്ങുമ്പോഴും നടക്കും, ഇറങ്ങുന്നതിന് മുന്നേയും നടക്കും, ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷവും നടക്കും. ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് കണ്ടിട്ട് അഭിപ്രായം പറയുന്നതിൽ കാര്യമുണ്ടെന്ന് പറയാം. പക്ഷെ അത് ഇറങ്ങുന്നതിന് മുന്നേ ഈ പടം പൊട്ടിപ്പാളീസാവും എന്നൊക്കെ പറയുന്നതും അതോടൊപ്പം തന്നെ ഈ പടം കാണണമോ വേണ്ടയോ, ഇറങ്ങിക്കഴിഞ്ഞ് ഇനി അത് കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ നോക്കിയും കണ്ടും മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പോസ്റ്റുകളൊക്കെ തന്നെ ഞാൻ കാണാൻ ഇടയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തിനാണ് ഇതൊക്കെ എന്ന് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. മലയാള സിനിമയിൽ ഇങ്ങനെയുള്ള പടങ്ങളൊന്നും അധികമൊന്നും വരാറില്ല, വല്ലപ്പോഴും മാത്രമാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പടം വരുമ്പോഴത്തേക്കും ഒരു മോഹൻലാൽ പടം അത്രത്തോളം ബഡ്ജറ്റിൽ ഇപ്പോൾ ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് എമ്പുരാൻ വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഹൈപ്പുണ്ട്. ആ ഒരു ഹൈപ്പ് തന്നെയാണ്. കാരണം ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ട് എമ്പുരാൻ ആ ഒരു രീതിയിലുള്ള ഒരു വലിയ ഹൈപ്പ് അതിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇത്രത്തോളം റീച്ച് കയറാനായിട്ടുള്ള ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തരത്തിൽ പടത്തിന് വേറെ ലെവലായിട്ടുള്ള ഒരു ബുക്കിംഗ് ആണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. സത്യത്തിൽ ഈ പടത്തിന് ഈ പടം കണ്ടിട്ട് ഈ പടം കൊള്ളത്തില്ലെങ്കിൽ ഓക്കെ, നമുക്ക് കുറ്റം പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് പറയാം. അതേസമയം നല്ലൊരു പടം ആണെങ്കിൽ അതിനെ കുറ്റം പറയുന്നത് കൊണ്ടോ ഡീഗ്രേഡ് ചെയ്യുന്നതുകൊണ്ടോ താഴ്ത്തിക്കെട്ടാൻ നോക്കുന്നതുകൊണ്ടോ യാതൊരുവിധ പ്രയോജനവുമില്ല. അത് ശരിക്കും കാണിക്കുന്നവന്മാർ ചെറ്റത്തരം കാണിക്കുന്ന വെറും വാണങ്ങളെന്നേ പറയാനുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ പടം ഒന്ന് റിലീസാവട്ടെ, പടം ഒന്ന് റിലീസായിട്ട് ആ പടത്തിനെ കുറിച്ച് അഭിപ്രായങ്ങൾ വരട്ടെ. നല്ലതാണെങ്കിൽ പടം കയറി കൊളുത്തട്ടെ, നല്ലതല്ലേ, നല്ല രീതിയിൽ കയറി പാൻ ഇന്ത്യൻ ലെവൽ റീച്ച് ആവട്ടെ. ഈ നല്ലതല്ലെങ്കിൽ അത് ആ പടത്തിൻ്റെ വിധി, അത് അതിനുശേഷം തീരുമാനിക്കുന്ന കാര്യമല്ലേ. അത് ഇതിന് മുന്നേ തന്നെ ഓരോന്ന് അഭിപ്രായം പറയുക, അല്ലെങ്കിൽ ഈ പടത്തെക്കുറിച്ച് അങ്ങ് വല്ലാത്ത രീതിയിൽ മോശം കാര്യങ്ങൾ പറയുക, ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ പടത്തിന് ഒരു എക്സ്ട്രാ പോസിറ്റീവാണ് കിട്ടുന്നതെങ്കിൽ മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഒരു വമ്പൻ കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേസമയം ഒരു മിക്സഡോ ആവറേജോ അതല്ല ഒരു നെഗറ്റീവോ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അതിനെ വലിച്ചു താഴെ ഇടാനായിട്ട്, പ്രത്യേകിച്ച് ഡിഗ്രേഡ് ചെയ്യാനായിട്ട് അത്രത്തോളം ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നോക്കാം, പടം വരട്ടെ. പടം വന്നതിന് ശേഷം ഈ പടം കയറി കൊളുത്തുമോ കൊളുത്തത്തില്ലേ, ഇനി എന്തൊക്കെയാണെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.